എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളില്ലേ, അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അത് പേള് കെട്ടിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ ആണ് വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ ഡബിൾ ലെയറിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ വൺ ലെയർ കാണിച്ചില്ലേ, അതിന്റെ തന്നെ സെയിം മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡബിൾ ലെയർ ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ബോക്സ് ചെയിൻ്റെ ചെറിയ ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അധികം റേറ്റ് വരാത്ത മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡി സ്റ്റോണിന്റെ വർക്ക് വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ ഡബിൾ ലെയർ ആയിട്ട് വന്നതാണ് മോഡലാണ് കേട്ടോ ഇത്. ഇതിന്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഡബിൾ ലെയർ തന്നെയാണ്. ബോക്സ് ചെയിൻ്റെ പ്ലെയിൻ ആണ് വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലത്തെ മോഡലൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കി നോക്കുക. ഫംഗ്ഷൻ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ പോകുമ്പോൾ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും അങ്ങനത്തെ മൾട്ടി കളറായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ഒപ്പമൊക്കെ ലോക്കറ്റ് ഇട്ടാൽ ഭംഗി ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ ലോക്കറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതിന്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നേക്കണത്. റൂബിയും വൈറ്റും ഗ്രീനും വന്നിട്ടുണ്ട്, മൾട്ടി കളറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൂബി ആയിട്ടുള്ള മോഡലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. രക്ഷയില്ല, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോങ് ആയിട്ട് കിടക്കണ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമുക്ക് നെക്ലസുകൾക്കൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിന്റെ തന്നെ റൂബി വൈറ്റും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂക്കുലൊക്കെ ഉണ്ടെങ്കിൽ ചെയിനുമേ ഇതുപോലത്തെ ലോക്കറ്റ്, അതായത് ആ കുളത്ത് കുറച്ച് വലിപ്പമുണ്ടല്ലോ, അപ്പോൾ ഇതുപോലത്തെ മാല, അതായത് ഉരുണ്ട ടൈപ്പ് മാല ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. തിന്നായിട്ടുള്ള ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, കുളത്ത് ഇങ്ങനെ ലൂസായിട്ടിരിക്കുമ്പോൾ അത്ര അധികം ഭംഗിയുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വണ്ണുള്ള മോഡൽ മാല നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ലോക്കറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇടാം. അതല്ലെങ്കിൽ സെറ്റായിട്ട് ഇങ്ങനെ മേടിക്കുകയും ചെയ്യാം കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും റൂബി വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ, മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ഒന്ന് മൾട്ടി കളറിലും അതുപോലെ തന്നെ പറഞ്ഞാൽ റൂബി വൈറ്റിലും പിന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. മാറ്റാണ്, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്ര അടിപൊളിയായിട്ടുള്ള ഫംഗ്ഷൻ ടൈപ്പ് യൂസ് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.